ഈ അടുത്ത കാലത്ത് ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട്, അദ്ദേഹത്തിന് അഞ്ചാറ് മക്കളുണ്ട്, കാരണം അദ്ദേഹം ധാരാളം കുട്ടികൾക്ക് ജന്മം നൽകുകയാണെങ്കിൽ അത് ഒരു നല്ല കാര്യമാണെന്ന് കരുതുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൊച്ചുങ്ങളെയും കൊണ്ട് അവർ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ, മൂത്ത കുട്ടിക്ക് ഏതാണ്ട് പതിനാല് വയസ്സ്, പിന്നെ താഴേക്കുള്ള കുട്ടികൾ, ആ കാലഘട്ടത്തിൽ ചെയ്തിരുന്ന ഒരു കാര്യമുണ്ട്. ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ഏതെങ്കിലും അനാഥശാലകൾ പോലെയുള്ള സ്ഥലങ്ങൾ, അല്ലെ ആശുപത്രികൾ പോലെയുള്ള സ്ഥലങ്ങൾ, അവിടെ കൊണ്ടുപോയി കുട്ടികളെയുമായിട്ട് പോയി ചിലപ്പോൾ അവർ തന്നെ കുറച്ച് ആഹാരം ഉണ്ടാക്കി കൊണ്ടുപോകും. ആ കുട്ടികളെ കൊണ്ടെല്ലാം വിളമ്പിച്ചത് കൊടുക്കും. അവരുടെ കൂടെ ചേർന്ന് ഈ കുട്ടികളെല്ലാവരും ചേർന്ന് അപ്പനും അമ്മയും ചേർന്നൊരു ഗാനമൊക്കെ ആലപിക്കും. കാരണം ഈ ആളുകൾക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് ഒന്നുമില്ല. ഇതാണ് ശരിക്കും ഒരു സ്നേഹമെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നത്. ഇന്ന് നാം സ്നേഹമെന്ന് കല്യാണത്തെ ഒരുപക്ഷെ സ്നേഹമെന്ന് വിളിക്കാനായിട്ട് പറ്റും. പക്ഷേ കല്യാണത്തിൻ്റെ മുമ്പിലും പല ആലോചനകൾ, എന്ത് തിരിച്ചു കിട്ടും, പണവുമായി ബന്ധപ്പെട്ട ചിലപ്പോൾ ചില ചിന്തകൾ, ആ സ്നേഹത്തിൻ്റെ പിന്നിലൊക്കെ ഇന്ന് ധാരാളം ഇങ്ങനെയുള്ള കണക്കുകൂട്ടലുകളൊക്കെ ഉള്ളതാണ് സ്നേഹമെന്ന് പറയുക. തീർച്ചയായിട്ടും നമുക്ക് ചില കണക്കുകൂട്ടലുകളൊക്കെ ബിസിനസ്സിൻ്റെ തലത്തിലാണെങ്കിൽ ഒക്കെ ആവശ്യം ആണ്. കണക്കുകൂട്ടലുകളും ബുദ്ധിയും ബോധമൊക്കെ നാം ഉപയോഗിക്കണം. പക്ഷേ ക്രിസ്തുമതത്തിൽ ഇങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ തലവും കൂടിയുണ്ട്. അത് അതിനെ നമുക്ക് നോമ്പായി മനസ്സിലാക്കാനായിട്ട് പറ്റും. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി മനുഷ്യരെ സ്നേഹിക്കുന്നത് നോമ്പാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി തീർച്ചയായിട്ടും ഒരു മനുഷ്യന് അവനായിരിക്കുന്ന നിലയിൽ തന്നെ, അവളായിരിക്കുന്ന നിലയിൽ തന്നെ വിലയുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അത് ക്രിസ്തുവിനെ സ്നേഹിക്കുന്നത് പോലെ ആയിത്തീരുമ്പോൾ അവന് സാമാന്യമായുള്ള വിലയെ അതിശയിക്കുന്ന ഒരു മാനവും വിലയും ബഹുമാനവും ഒക്കെ ആ വ്യക്തിക്ക് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുകയാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി എന്തിനാണ് ഞാൻ നോമ്പ് ആചരിക്കുന്നത്? എന്തിനാണ് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നത്? ഞാൻ തന്നെ ചില സഹനത്തിലൂടെ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഞാൻ സ്നേഹിക്കാനായിട്ട്, മറ്റുള്ളവരുടെ സഹനം ലളിതമാക്കാനായിട്ട്, ഇല്ലാതാക്കാനൊക്കെ എന്തിനാണ് ഞാൻ ശ്രമിക്കുന്നത്? ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി എന്തിന് ഞാൻ നോമ്പ് ആചരിക്കണം? ക്രിസ്തു എനിക്ക് വേണ്ടി ചെയ്യേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞില്ലേ, പിന്നെ ഞാൻ എന്തിനാണ് ഇനി നോമ്പ് ആചരിക്കുന്നത്? ക്രിസ്തു നമ്മെ സ്നേഹിക്കാൻ ഉപയോഗിച്ച മാർഗം സഹനമാണ്. ഒരുപക്ഷെ വേറെ പല മാർഗങ്ങളും ക്രിസ്തുവിന് മനുഷ്യവർഗത്തെ രക്ഷിക്കാനായിട്ടുണ്ടായിരുന്നിരിക്കാം. ഏതായാലും ക്രിസ്തു തെരഞ്ഞെടുത്ത മാർഗം സഹനമാണ്. ക്രിസ്തുവിൻ്റെ അനുയായികൾ ക്രിസ്തു നടന്ന അതേ വഴിയിലൂടെ തന്നെ നടക്കണമെന്ന് ക്രിസ്തുവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന മാർഗവും ഏറ്റവും നല്ല മാർഗം, ദൈവം തന്നെ ക്രിസ്തു തന്നെ കാണിച്ചു തന്ന മാർഗമാണ് സ്നേഹിക്കാനായിട്ട് സഹനം. സഹനമില്ലാത്തടത്ത് സ്നേഹമില്ല. ആ രീതിയിലാണ് ക്രിസ്തുമതം സ്നേഹത്തെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ദൈവസ്നേഹത്തെ പ്രതി മനുഷ്യരെ സഹായിക്കാൻ വേണ്ടി നാം ചെയ്യുന്ന ചില യാത്രകൾ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരാളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നാം ചില കാര്യങ്ങളൊക്കെ ഒരുങ്ങി പഠിച്ച് ഒക്കെ പോകുന്നത്, രോഗശാന്തി നൽകാൻ വേണ്ടി അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ഒരു വ്യക്തിയെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്നത്, ഇത് എല്ലാം നമുക്ക് യേശുക്രിസ്തു നമുക്ക് വേണ്ടി അനുഭവിച്ച സ്നേഹത്തിനൊരു പ്രതിസമ്മാനമായി കണക്കാക്കാനായിട്ട് പറ്റും. സ്നേഹത്തിൽ ചെറുതോ വലുതോ ആയ സഹനമുണ്ട്. എല്ലാ സ്നേഹപ്രവൃത്തികളും ശരിയായ സ്നേഹപ്രവൃത്തിയാണെങ്കിൽ അതിനകത്ത് ഒന്നില്ലേ ചെറിയൊരു സഹനമുണ്ട്, അല്ലെങ്കിൽ വലിയൊരു സഹനമുണ്ട്. സ്നേഹം പ്രകടിപ്പിക്കാൻ നാം ഉപയോഗിക്കുന്ന മാർഗങ്ങളാണ് ചിലപ്പോൾ സമ്മാനം കൊടുക്കുക എന്നുള്ളത്. പല അവസരത്തിലും, വിവാഹത്തിൻ്റെ അവസരത്തിൽ, ജന്മദിനത്തിൻ്റെ അവസരത്തിലൊക്കെ നാം സമ്മാനം കൊടുക്കാറുണ്ട്. എന്നാൽ ചിലപ്പോഴെങ്കിലും ചില രാജ്യങ്ങളിലും ചില സ്ഥലങ്ങളിലും ചില കൾച്ചറിലും ഒക്കെ കിട്ടുന്ന സമ്മാനങ്ങളും തന്ന ആളുകളുടെ പേരുകളൊക്കെ എഴുതി വയ്ക്കും. അതിനുശേഷം അവരുടെ വീട്ടിൽ അവരുടെ മകൻ്റെ ജന്മദിനം ഉണ്ടാകുമ്പോൾ അതിനേക്കാൾ അല്പം കൂടി മെച്ചപ്പെട്ട ഒരു സമ്മാനം കൊണ്ടുപോയി കൊടുക്കുന്നു. ഈ രീതിയിലാണ് പലപ്പോഴും നമ്മൾ സമ്മാനത്തെയൊക്കെ കണക്കാക്കുക. എന്നാൽ ശരിക്കും സമ്മാനമെന്ന് ക്രിസ്തുമതം ഉദ്ദേശിക്കുന്നതും നോമ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഉദ്ദേശിക്കുന്നതും എനിക്ക് ഒട്ടും സ്വാർത്ഥതയില്ലാത്ത സ്നേഹത്തെയാണ് ഉദ്ദേശിക്കുന്നത്, സമ്മാനം കൊടുക്കലിനെയാണ് ഉദ്ദേശിക്കുന്നത്.